Hi guys, welcome back to my channel.
ഇവരെ കുണ്ണ, ഇവ കുണ്ണ, ഇവനെ കുണ്ണ, ഇവൻ കുണ്ണ, ഇവൻ കുണ്ണ, ഇവൻ കുണ്ണ, ഇവനെ
നമ്മളിന്ന് വേടനെ കാണാൻ പോണ് ഗൈസ്. എത്തിയിട്ടില്ല ഗൈസ്, വന്നിട്ട് കാണിച്ചു തരാട്ടാ. കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ്. കാലുണ്ട് കണ്ട, ബാക്കിൽ കുറേ ഞൊള്ളികളുണ്ട് ഗൈസ്. ഇതിങ്ങനെ പോവാണ് ഗൈസ്.
ഇവിടുത്തെ തെണ്ടി പിള്ളേരാണ് ഗൈസ്, തെണ്ടി പിള്ളേര്.
ദേ
ഞങ്ങളെ അനിയനാണ്, അവനുണ്ട് കൂടെ. അപ്പൊ
സൈക്കിളുമ്പിലാണ് ഗൈസ്. ദേ സൈക്കിളുമ്പ് ഞങ്ങൾ ഇവിടെ സ്നേഹതീരം എത്താനായിട്ടുണ്ട്.
ഇത് വെറൈറ്റി പിടിച്ചാണ് ഗൈസ്, വെറൈറ്റി.
കണ്ട ഗൈസ്, കൊള്ളാലെ സ്ഥലം. തളിക്കുളം ആണിത്. തളിക്കുളം സ്നേഹതീരം റൂട്ട് എത്താനായിട്ടുണ്ട് ഗൈസ്. ആ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. സൈക്കിളൊക്കെ ഇവിടെ വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ആ കാണുന്നതാണ് കേട്ടോ. വേടൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു ജാതിയെക്കുറിച്ചോ ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചോ ആരെങ്കിലും അവ
അപ്പം മച്ചാന്മാരെ, നമ്മൾ ഇവിടെ കുറേ നേരം വന്ന് ഇവിടുത്തെ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, പാർക്കുണ്ട് അപ്പുറത്തെ, അതൊക്കെ കണ്ടിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ വേടൻ്റെ അടുത്തേക്ക് പോയത്. അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം ഇവിടെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് കുറേ നേരം ക്യൂവിലായിരുന്നു. ക്യൂ ഒക്കെ ഏകദേശം പിന്നെ ഫില്ലായി ആൾക്കാർ കേട്ടോ. അതിന് ശേഷം കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വേടൻ്റെ പ്രസംഗമല്ലായിരുന്നു, നമ്മളെ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ കഴിഞ്ഞിട്ട് വേണം. അപ്പം നമ്മൾ വേടനെ എന്തെങ്കിലും കണ്ടു, അകലെ നിന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിലും കണ്ടിട്ട് പിന്നെ നമ്മൾ മടങ്ങിയത് അവിടെ നിന്ന് കേട്ടോ.
അപ്പോൾ ഗൈസ് വേടനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വേടനെ മര്യാദ കാണാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. എന്തായാലും മൂഞ്ചിയ അവസ്ഥയായി ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മളൊന്ന് സബ് കടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഈ ഒരു ഭാഗം, ഈ ഒരു സ്ഥലം കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.